നമ്മെ നാമാക്കിയത് നമ്മുടെ സംസ്കാരമാണ്. ഈ സംസ്കാരത്തെ ഉപാസിക്കുന്നവരാകണം നമ്മൾ, ആക്കണം നമ്മുടെ സംഘടനകളെ. മുത്തശ്ശി പറഞ്ഞു തന്നു, അറിയാതെ കടലാസിലൊന്ന് ചവിട്ടിപ്പോയപ്പോൾ മോനെ ചവിട്ടരുത്, തൊട്ട് തലയിൽ വെക്കൂ, അക്ഷരം സരസ്വതിയാണ്, അതുകൊണ്ട് ചവിട്ടരുത്. ഇന്ന് നമ്മൾ വീട്ടിൽ ടൈൽസ് ഇട്ടാൽ, സിമന്റ് ഇട്ടാൽ അത് കേടുവരാതിരിക്കാൻ അക്ഷരമുള്ള കടലാസ് വിരിച്ച് അതിൻ്റെ മുകളിൽ ചവിട്ടാൻ നമുക്കൊരു മടിയില്ല. കാറ് സർവീസ് ചെയ്ത് കൊണ്ടുവന്നാൽ അക്ഷരത്തിന് മുകളിൽ ചവിട്ടാൻ ഒരു മടിയില്ല. എന്തിന്, ബാത്റൂമിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ welcome എന്നോ മറ്റോ എഴുതിയ സാധനത്തിന് മുകളിൽ ചവിട്ടാൻ നമുക്കൊരു മടിയില്ല. അക്ഷരം ചവിട്ടാൻ കഴിയായിരുന്നോ നമുക്ക്? കഴിയില്ലായിരുന്നു, കഴിയില്ലായിരുന്നു. അറിയാതെ ചവിട്ടിപ്പോയാൽ വലിയ കുറ്റബോധത്തോടു കൂടി തൊട്ട് തലയിൽ വെക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒരാളെ കാലുകൊണ്ട് ചവിട്ടിപ്പോയാൽ ഉടനെ നമസ്കരിക്കുമായിരുന്നു, അല്ലെങ്കിൽ തൊട്ട് തലയിൽ വെക്കുമായിരുന്നു. കാരണം അവനിൽ കുടികൊള്ളുന്നത് ഈശ്വരനാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന തിഷ്ഠതി. അതുകൊണ്ട് മറ്റൊരാള്, മറ്റൊരു ജീവൻ, അത് ഈശ്വരന്റെ ദേവാലയമാണ്, അത് ഞാൻ ചവിട്ടിക്കൂടാ. ഇങ്ങനെ ചെറിയ ചെറിയ എന്ന് നമുക്ക് തോന്നുന്ന ക്രിയകളിലൂടെ നമ്മളിലേക്ക് സംസ്കാരം പകർന്നു നൽകപ്പെട്ടിരുന്നു. അങ്ങനെ നമ്മൾ നിലനിന്നു. സംസ്കാരത്തെ ഉപാസിക്കുക, നിത്യാചരണങ്ങൾ, ചുരുങ്ങിയത് പഞ്ചമഹായജ്ഞങ്ങളെങ്കിലും ദിവസവും അനുഷ്ഠിക്കുന്ന ഒരു സമാജമാക്കി നമ്മുടെ സമാജത്തെ തീർക്കുക. നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. നമുക്കതിനുള്ള കരുത്തുണ്ട്.